മാവേലിക്കര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന് താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ സ്വീകരണം നൽകി. കൊട്ടക്കാട്ടുശ്ശേരിയിൽ നിന്നുമാണ് സ്വീകരണം ആരംഭിച്ചത്.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന് താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. കൊട്ടക്കാട്ടുശ്ശേരിയിൽ നിന്നുമായിരുന്നു സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പര്യടനം ആരംഭിച്ചത്. ചാവടി വെൽഫെയർ സ്കൂൾ ജംഗ്ഷൻ, അടുമ്പുവിള കോളനി തുടങ്ങിയ സ്ഥലങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്.
ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന്, ഈ നാട്ടിന്റെ സർവോന്മുഖമായ വികസനത്തിന് നിങ്ങൾ നൽകുന്ന ഏറ്റവും വിലപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച് അതെല്ലാം നാളുകളിൽ ഈ നാടിന് മുമ്പിൽ സമർപ്പിക്കുവാൻ നിങ്ങളിൽ ഒരാളായി, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനായി, നിങ്ങളുടെ എല്ലാം സുഹൃത്തായി, കൂടപ്പിറപ്പായി എല്ലാ കാലത്തും കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
K Raghavan, N Raveendran, M S Arunkumar M L A, Rajan Chathiyara, Geetha Raju, Saji Thamarakulam, Azeez, Santhosh Kumar തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. News bureau, Charummood.